ഹലോ, അപ്പോൾ ഇന്ന് ഗ്രാമത്തിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്പഗേറ്റിയാണ് കേട്ടോ. സ്പഗേറ്റി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ മനസ്സിൽ ആദ്യം തോന്നിയത് ഇവർക്കത് ഇഷ്ടമാവോ, എത്രത്തോളം ഇഷ്ടമാവുന്നൊന്നും നമുക്കറിയില്ലല്ലോ, ഇത് ഉണ്ടാക്കണോ വേണ്ടയോ എന്നുള്ളതായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇതാണ് ഉണ്ടാക്കുന്നത്, ഇന്ന് നമ്മൾ സ്പഗേറ്റിയാണ് ഉണ്ടാക്കുന്നതെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവരുടെ മുഖത്തുള്ളൊരു സന്തോഷം അത് വേറെ തന്നെയായിരുന്നു. അപ്പോൾ അതെന്താ എത്രത്തോളം ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതിൽ എരിവില്ലല്ലോ, സ്പൈസ് ഇല്ലാതെയാണ് അവർ സ്പഗേറ്റി ഉണ്ടാക്കാറ്. അതായത് എരിവുള്ളതൊന്നും ഇടാതെ വേറെ പൊടികളൊന്നും ഇടാതെ വേവിച്ച് കഴിക്കുകയാണ് അവർ ചെയ്യാറ്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഉള്ളിയും തക്കാളിയും കുറച്ച് ടൊമാറ്റോ സോസും ഒക്കെ ഒഴിച്ച് ഉണ്ടാക്കിയപ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എന്തായാലും അവരുടെ മുഖത്തുള്ള സന്തോഷം കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. കുട്ടികളൊക്കെ നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. സ്പാഗേറ്റീന്റെ കൂടെ നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസും കൂടി അതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തപ്പോൾ അവർക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ ചേച്ചിമാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇന്നത്തെ ഭക്ഷണം ഇഷ്ടമായി. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, കാണാൻ മറക്കല്ലേ.
അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ